അഞ്ഞൂറ്റിയഞ്ച് കിലോമീറ്റർ റേഞ്ചുമായിട്ട് ടാറ്റ ലോഞ്ച് ചെയ്ത അവരുടെ ഏറ്റവും പുതിയ Harrier ഇ വിയിൽ എനിക്കിഷ്ടപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് ഇവൻ്റെ ഒരു ആക്സലറേഷനാണ്, zero to hundred in six point three seconds. രണ്ടെന്ന് പറയുന്നത് ഇവൻ്റെ ഒരു ഓഫ് റോഡിങ് കേപ്പബിലിറ്റി തന്നെയാണ്. ഓൾ വീൽ ഡ്രൈവ് വേരിയൻ്റ് ആണ്. ഫ്രണ്ടിലൊരു മോട്ടോർ വരുന്നുണ്ട്, ബാക്കിലൊരു മോട്ടോർ വരുന്നുണ്ട്. അടിപൊളി ഓഫ് റോഡർ എന്ന് പറഞ്ഞാൽ അടിപൊളി. മൂന്നെന്ന് പറയുന്നത് ഇവൻ്റെ ബാറ്ററിക്ക് അൺലിമിറ്റഡ് വാറണ്ടിയാണ്. എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഓടിച്ചോ, അൺലിമിറ്റഡ്. എന്ന് പറയുന്നത് ഇവൻ്റെ ഒരു റേഞ്ചാണ്. എഴുപത്തഞ്ച് കെ ഡബ്ല്യു എച്ചിൻ്റെ ബാറ്ററി പാക്കാണ് വരുന്നത്. അഞ്ഞൂറ്റി അഞ്ച് കിലോമീറ്ററാണ് ഇത് ക്ലെയിം ചെയ്തേക്കുന്നത്. ഇതാണ് ഇവൻ്റെ പുതിയ കീ വരുന്നത്. പതിനൊന്ന് ഫീച്ചേഴ്സ് അതിൻ്റെ അകത്ത് വരുന്നത്. അഞ്ചെന്ന് പറയുന്ന ടാറ്റ ഇവന് കൊടുത്തേക്കുന്ന ഫീച്ചേഴ്സാണ്. അഞ്ഞൂറ്റി നാൽപ്പത് ഡിഗ്രി സറൗണ്ട് ക്യാമറ, അതായത് അടി വരെ നമുക്ക് കാണാൻ പറ്റും. സെഗ്മെൻറ്റിൽ ഏറ്റവും ബെസ്റ്റ് ഡിസ്പ്ലേ സൗണ്ട് ഇവന് കൊടുത്തിട്ടുണ്ട്. കേർബ് അലേർട്ട്, അതായത് റിമ്മ് ഇടിക്കാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ കേർബ് അലേർട്ട് വരുന്നുണ്ട്. ഏറ്റവും ലോ സ്പീഡിൽ അഡാസ് വരുന്നുണ്ട്. ഡ്യുവൽ സോൺ എ സി വരുന്നുണ്ട്. അഡ്വാൻസ്ഡ് ഓട്ടോ പാർക്ക്, നമുക്ക് കീയിൽ തന്നെ വണ്ടി പാർക്ക് ചെയ്യാൻ തിരിച്ചിടാം. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും ഇവന് ടാറ്റ കൊടുത്തിട്ടുണ്ട്.